പല സുപ്രധാനമായ പല തീരുമാനങ്ങളും എടുത്തു. തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ എങ്ങനെയാണ്?
ആ ഒറ്റ ലക്ഷ്യം, ഒരേ ആശയം, ഒരേ മനസ്സ്. ഇതോടുകൂടി സത്തയിൽ നിന്നും കോൺഗ്രസുകാരെല്ലാം ഇന്ന് ഇറങ്ങുകയാണ്. വരുന്ന മൂന്ന് മാസക്കാലം പോരാട്ടത്തിന്റെ ദിവസങ്ങളാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ജനങ്ങൾ നമുക്ക് നൽകിയ വിജയത്തിന്റെ ആത്മവിശ്വാസം കയ്യിലുണ്ട്. ആ വിജയത്തിൽ സന്തോഷിക്കുമ്പോഴും അപകടങ്ങളെക്കുറിച്ചുള്ള കരുതൽ നമ്മുടെ കയ്യിലുണ്ട്. അമിത ആത്മവിശ്വാസം വിനയാക്കി മാറ്റരുത് എന്നുള്ള ആ കരുതലോടുകൂടി തന്നെ വൻപിച്ച വിജയം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി congress മുന്നോട്ട് പോവാണ്, UDF മുന്നോട്ട് പോവാണ്.
ഈ മിഷൻ ട്വന്റി ട്വന്റി സിക്സ് എന്ന് പറയുന്നത് എങ്ങനെ ഒരു സീറ്റ് ലക്ഷ്യം അങ്ങനെയൊക്കെ കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ സീറ്റൊന്നും പറയണ്ട. നിങ്ങൾ kerala ത്തിൽ തരംഗമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ, UDF ഇന്റെ തരംഗം. ആ UDF ഇന്റെ തരംഗത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഈ മിഷൻ ട്വന്റി സിക്സിന്റെ ഒരു ഏറ്റവും വലിയ നാഴികക്കല്ലായിട്ട് മാറാൻ പോകുന്നത്. അത് ചില നിങ്ങൾ നൂറ് നൂറെണ്ണം കവിയുന്ന രീതിയിൽ വിജയം വരും. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുകാർ മാത്രമായിരിക്കത്തില്ല, UDF ഉകാർ മാത്രമായിരിക്കത്തില്ല ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്. രണ്ട് പിണറായി സർക്കാരുകളുടെ ദുരന്തം അനുഭവിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്നും പാടെ അകന്നു പോകുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരനെ ശരിയാക്കണമെങ്കിൽ ഭരണം താഴെ ഇറക്കണം എന്ന് വിചാരിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ കൂടെ പിന്തുണ ഞങ്ങൾക്കുണ്ടാവും. ഓക്കെ.